ക്ലാസ്സിലെ ഗണിതം രണ്ടാമത്തെ അധ്യായം കൂട്ടിച്ചേർക്കാം എന്ന പാഠഭാഗത്തിലെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നമുക്കിന്ന് പഠിക്കാം. മൊത്ത വിൽപ്പന കടയിൽ നിന്നും ആദ്യ ദിവസം 666 ചാക്കരിയും രണ്ടാം ദിവസം 555 ചാക്കരിയും മൂന്നാം ദിവസം 777 ചാക്കരിയും വിതരണം ചെയ്തു. എങ്കിൽ എത്ര ചാക്കരിയാണ് വിതരണം ചെയ്തത്? ഇതെങ്ങനെ കണ്ടെത്താം? ആദ്യ ദിവസം വിതരണം ചെയ്ത അരി എത്രയാണ്? 666 ചാക്ക്. രണ്ടാം ദിവസം വിതരണം ചെയ്തതോ? 555 ചാക്ക്. മൂന്നാം ദിവസം വിതരണം ചെയ്ത അരിയോ? 777 ചാക്ക്. വിതരണം ചെയ്ത ആകെ അരി കണ്ടെത്താൻ എന്ത് ചെയ്യുക? 666ഉം 555ഉം 777ഉം കൂടി കൂട്ടണം. എങ്ങനെ കൂട്ടാം? 6ഉം 5ഉം 7ഉം കൂടെ കൂട്ടിയാൽ 18. ഇവിടെ കൂട്ടിയാൽ എത്ര? 18. അതിനോടൊപ്പം 1 കൂട്ടിയാൽ 19. 7ഉം 5ഉം 6ഉം കൂടെ കൂട്ടുമ്പോൾ 18. അതിനോടൊപ്പം 1 കൂട്ടിയാൽ 19. അപ്പോൾ എത്ര ചാക്കരിയാണ്? 1998 ചാക്ക് അരി. അടുത്ത് നോക്കൂ, ദുരിതാശ്വാസ നിധിയിലേക്ക് ആദ്യ ദിവസം 468 രൂപയും രണ്ടാം ദിവസം 357 രൂപയും ലഭിച്ചു. രണ്ട് ദിവസവും കൂടി എത്ര രൂപ ലഭിച്ചു? 1000 രൂപ ആകണമെങ്കിൽ എത്ര രൂപ കൂടി വേണം? ആദ്യ ദിവസം ലഭിച്ച രൂപ എത്രയാണ്? 468 രൂപ. രണ്ടാം ദിവസം ലഭിച്ച രൂപയോ? 357 രൂപ. ആകെ ലഭിച്ച രൂപ എത്രയാണ്? 468ഉം 357ഉം കൂടി കൂട്ടണം. എത്ര കിട്ടും? 825 കിട്ടും. 825 രൂപ. 1000 ആകാൻ എത്ര രൂപ കൂടെ വേണം? എന്ത് ചെയ്യുക? 1000-ൽ നിന്ന് 825 കുറയ്ക്കണം. എത്രയെന്ന് കിട്ടും? 175. നിങ്ങൾ കുറച്ച് നോക്കുക. 175 രൂപ. ഗണിതമേള കാണാൻ ആദ്യ ദിവസം 228 പേരും രണ്ടാം ദിവസം 272 പേരും വന്നു. സമാപന ദിവസം ആദ്യത്തെ 2 ദിവസം വന്നവരുടെ ഇരട്ടി ആളുകൾ വന്നു. എങ്കിൽ മേള കാണാൻ ആകെ എത്ര പേർ വന്നു? ആദ്യ ദിവസം വന്നവർ എത്രയാണ്? 228. രണ്ടാം ദിവസം വന്നവർ എത്രയാണ്? 272. രണ്ട് ദിവസം കൂടെ വന്നവർ എത്രയാണ്? 228ഉം 272ഉം കൂടെ എന്ത് ചെയ്യുക? കൂട്ടണം. 8 2 എത്രയാണ്? 10. ഒന്നിവിടെ കൊടുക്കുക. 7 2 9, 1 10, ഒന്നിവിടെ കൊടുക്കുക. 2 2 4 1 5. അപ്പോൾ എത്ര പേരാണ്? 500. സമാപന ദിവസം വന്നവരെ കണ്ടെത്താൻ എന്ത് ചെയ്യുക? 500ഉം 500ഉം കൂടെ കൂട്ടണം. എത്ര കിട്ടും? 0 0 കൂട്ടിയാൽ 0, 0 0 കൂട്ടിയാൽ 0, 5 5 എത്രയാണ്? 10. എത്ര പേരാണ്? 1000.
അടുത്ത് നോക്കൂ, 40 വീതം സീറ്റുകളുള്ള 6 ബസ്സുകളാണ് പഠനയാത്രയ്ക്ക് പോയത്. ആറാമത്തെ ബസ്സിൽ പകുതി സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നെങ്കിൽ പഠനയാത്രയ്ക്ക് പോയ കുട്ടികളുടെ എണ്ണം എത്ര? 5 ബസ്സുകളിലെ കുട്ടികളുടെ എണ്ണം എത്രയാണ്? 40 ഗുണം 5. 0ഉം 5ഉം കൂടെ ഗുണിച്ചാൽ എത്രയാണ്? 0. 4ഉം 5ഉം കൂടെ ഗുണിച്ചാലോ 20. അപ്പോൾ 5 ബസ്സുകളുടെ കുട്ടികളുടെ എണ്ണം എത്രയാണ്? 200. ആറാമത്തെ ബസ്സിലെ കുട്ടികളുടെ എണ്ണം എത്രയാണ്? പകുതി സീറ്റ് ഒഴിഞ്ഞു കിടന്നു അല്ലേ? അപ്പോൾ എത്രയാണ്? 20. ആകെ കുട്ടികളുടെ എണ്ണം കണ്ടെത്താൻ എന്ത് ചെയ്യുക? 200ഉം 20ഉം കൂടി കൂട്ടണം. എത്രയാണ്? 220. അടുത്ത് നോക്കൂ, സ്കൂൾ PTA യോഗത്തിൽ 107 പുരുഷന്മാരും 270 സ്ത്രീകളുമാണ് പങ്കെടുത്തത്. എങ്കിൽ യോഗത്തിൽ ആകെ എത്ര പേർ പങ്കെടുത്തു? പുരുഷന്മാരുടെ എണ്ണം എത്രയാണ്? 107. സ്ത്രീകളുടെ എണ്ണമോ? 270. ആകെ എണ്ണം കണ്ടെത്താൻ എന്ത് ചെയ്യുക? 107ഉം 270ഉം കൂടി കൂട്ടണം. 0 7 7, 0 7 കൂടെ കൂട്ടിയാൽ 7, 2 1 3. എത്രയാണ് ആകെ എണ്ണം? 377. ഗ്രാമദേശം ക്ലബ്ബ് ഒരു കുട്ടിക്ക് ഒരു കോഴി എന്ന പദ്ധതി പ്രകാരം സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും സൗജന്യമായി കോഴിക്കുഞ്ഞുങ്ങളെ നൽകി. ആദ്യ ദിവസം 384ഉം രണ്ടാം ദിവസം 448ഉം കോഴിക്കുഞ്ഞുങ്ങളെയാണ് നൽകിയത്. എങ്കിൽ സ്കൂളിലെ കുട്ടികളുടെ ആകെ എണ്ണം എത്ര? ആദ്യ ദിവസം നൽകിയത് എത്ര കോഴിക്കുഞ്ഞുങ്ങളെയാണ്? 384. അപ്പോൾ എത്ര കുട്ടികൾക്ക് കൊടുത്തു കാണും? 384 കുട്ടികൾക്ക് കൊടുത്തു. രണ്ടാം ദിവസമോ 448. അപ്പോൾ ആകെ നൽകിയതാണ് ആണെങ്കിൽ എന്ത് ചെയ്യുക? 384ഉം 448ഉം കൂടി കൂട്ടണം. 8 4 എത്രയാണ്? 12. ഒന്നിവിടെ കൊടുക്കുക. 8 4 12, 1 13, ഒന്നിവിടെ കൊടുക്കുക. 4 3 7 1 8. എത്രയാണ്? 832. അപ്പോൾ 832 കോഴിക്കുഞ്ഞുങ്ങളെയാണ് നൽകിയത്. അപ്പോൾ ആകെ കുട്ടികളുടെ എണ്ണം എത്രയാണ്? 832. ഇന്നത്തെ പഠനം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. തുടർന്നുള്ള പഠനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ padapusthakam എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.